ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എവിടേക്കല്ല, നമ്മുടെ സ്വന്തം പാലക്കാട് ജില്ലയിലേക്കാണ്. അതും നമ്മുടെ ചെറിയ വലിയ പ്രകൃതിയുടെ ഗ്രാമമായ കൊല്ലങ്കോടിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കുറേ കാലമായി ആഗ്രഹിക്കണു അവിടെ പോകണം പോകണമെന്ന്. പക്ഷേ സമയമില്ലാത്തതുകൊണ്ടും ജോലി തിരക്കായതുകൊണ്ടും പോകാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ വിഷുവും പെരുന്നാളൊക്കെ ഉണ്ട്, ലീവ് കിട്ടി അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി തിരിച്ചാണ് ഈ യാത്ര. അപ്പോൾ ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ല, നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ പാടവും മരങ്ങളും വരുമ്പോഴൊക്കെ വറ്റി വരണ്ട് ഉണങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അല്ലാത്തൊരു മഴക്കാലം അങ്ങനത്തെ ഒരു കാലമൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പച്ചപ്പൊക്കെ പാടമൊക്കെ പൂത്ത് വരണ്ട് ഇങ്ങനെ നിൽക്കണ കാണാൻ എന്ത് രസമായിരിക്കും അറിയോ, നല്ല മഞ്ഞൊക്കെ കൂടി. അപ്പോൾ ഞങ്ങൾ നേരെ ഇവിടുത്തെ ചൂടൊക്കെ അങ്ങോട്ട് ആസ്വദിച്ച്, എന്നാലും കുഴപ്പമില്ല, ചൂടൊക്കെ ആസ്വദിച്ച് പാലക്കാട് മൊത്തത്തിലൊന്ന് കാണാമെന്ന് ഓർത്തിറങ്ങി. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ആദ്യം പോയത് എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള നമ്മുടെ സ്വന്തം കൊല്ലങ്കോട് തേക്കിഞ്ചിറ ഭാഗത്ത് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ ഈ കടയുടെ ആംബിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു പ്രത്യേക രസമാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല ഇങ്ങനത്തെ കടയൊന്നും. പക്ഷേ ഈ ചെല്ലഞ്ചേട്ടൻ്റെ കട ഇപ്പോഴും അതേപോലെ തന്നെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. നല്ല രസമുള്ള ചായ, അതേപോലെ തന്നെ സൂപ്പർ ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങൾ സന്തോഷമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയുള്ളൂ. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഇറങ്ങിയത് പിന്നെ നമ്മുടെ എന്നിട്ട് പെരിങ്ങാട്ടുശ്ശേരി കളമല്ലേ, അവിടേക്ക് പോകാനായിട്ടാണ്. അപ്പോൾ നേരെ വണ്ടി എടുത്ത് നേരെ പെരിങ്ങാട്ടുശ്ശേരി കളത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങണം. അപ്പോൾ ഇവിടുത്തെ കപ്പങ്ങത്തോട്ടും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങളത് പെരിങ്ങാട്ടുശ്ശേരി കളത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ മഴക്കാലത്തൊക്കെ വന്നുണ്ടെങ്കിൽ മഞ്ഞൊക്കെ മൂടി പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഇപ്പോൾ ചൂടായതുകൊണ്ട് മൊത്തത്തിൽ വറ്റി വരണ്ട് നിൽക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ, സത്യം പറയാമല്ലോ, ഒരു രക്ഷയുണ്ടായില്ല. പക്ഷെ എന്നാലും ചൂടൊക്കെ ഞങ്ങൾ തരണം ചെയ്ത് ഞങ്ങൾ ആ യാത്ര ആസ്വദിച്ചാണ് പോയത്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഫീലായിരുന്നു. ഇപ്പോൾ അടച്ചിട്ടേക്കായിരുന്നു. ഒരു ചേച്ചിയുടെ ഉണ്ടായിരുന്നു, ആ ചേച്ചി പോയായിരുന്നു. അതിനകത്തൊക്കെ ആയിട്ട് നേരെ വന്നത് നമ്മുടെ പ്രകൃതി അമ്പലത്തിലേക്കാണ് വന്നത്. ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. ഓ എൻ്റെ പൊന്ന്, പാലക്കാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ, ഓഹ് എനിക്ക് പറയാൻ വാക്കുകളില്ല. പക്ഷെ അടിപൊളി സ്ഥലങ്ങൾ, മൊത്തത്തിൽ ആൽമരമൊക്കെ ആയിട്ട് നിറഞ്ഞ് നിന്ന് ആൾക്കാർ കുറവായിരുന്നു. പിന്നെ ഇവിടെ കുറേ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നേക്കുന്ന സ്ഥലം കേട്ടോ അമ്പലത്തിന്. പിന്നെ വെള്ളം കുറവാണ് അമ്പലത്തിൻ്റെ താഴത്തെ കുളത്തിലൊക്കെ. ചൂട് കാരണം വെള്ളമൊക്കെ വറ്റി വരണ്ടിരിക്കുക. പ്രത്യേകിച്ച് പറയാനുള്ളത് ഇവിടുത്തെ ആകർഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ആൽമരമാണ്. നിങ്ങൾ കണ്ടില്ല എന്ത് രസമാണെന്ന് നോക്കി. ഈ നല്ല തണുപ്പുള്ള മഴക്കാലത്തൊക്കെയാണെങ്കിൽ ഈ ആൽമരമൊക്കെ പൂത്ത് നല്ല അടിപൊളിയായിട്ട് നിൽക്കും. ഇപ്പോഴാണെങ്കിൽ ആൾക്കാരെ കുറവാണ്, കണ്ടില്ലേ. ഞങ്ങൾ വന്നപ്പോൾ ഒരു കല്യാണം നടക്കണ്ടായിരുന്നു ചെറിയൊരു രീതിക്ക്. അത് കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പോവുകയും ചെയ്ത്. അതിൻ്റെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ഈ പ്രകൃതി അമ്പലം എന്ന് പറയണ കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഈ ആൽമരമാണ് ഇവിടുത്തെ ആകർഷണം. എനിക്ക് കൂടുതലൊന്നും പറയാനറിയാൻ പാടില്ല, പക്ഷെ അറിഞ്ഞിടത്തോളം നല്ല രസമുണ്ട്, ഒരു രക്ഷയില്ല, ഒരു പ്രത്യേക ആംബിയൻസാണ്. അവിടെ നിന്നിട്ട് അവിടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയത്. കാരണം അത്രയ്ക്ക് നല്ല തണലും കാര്യങ്ങളും കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. എന്താ പറയുക, പാലക്കാടിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെയല്ല വാക്കുകൾ ഒരുപാടുണ്ട്, പക്ഷെ പറഞ്ഞാലും തീരില്ല, അത്രക്കുണ്ട് ഇവിടുത്തെ ഒരു പ്രകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇവിടുത്തെ ഒരു ചെറിയ അമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, കറുപ്പുസ്വാമി അങ്ങനെ എന്തോ പറഞ്ഞ അമ്പലമാണ് ഇത്. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, പിള്ളേരൊക്കെ ആണെങ്കിൽ ഇവിടെ തന്നെ ഊഞ്ഞാലാടിയും മറ്റേ നമ്മുടെ ഈ ആൽമരത്തിലെ വള്ളിയും ആടി കളിക്കണം, നല്ല രസമായിരുന്നു. ഞാൻ ആടിയായിരുന്നിട്ടാ, പക്ഷെ വീഡിയോ എടുത്തില്ലായിരുന്നു. ഞാൻ ആടി കളിച്ചായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അമ്പലത്തിലെ ചെറിയ ചെറിയ കാവുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ ആൽമരത്തിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം. പിന്നെ അവിടെ നിന്ന് ഞാൻ കുറച്ച് മാറുമ്പോൾ തന്നെ അതേ ഈ മരത്തിൻ്റെ ഇവിടെയാണ് ഞാൻ കിടന്ന് ഉറങ്ങിയത് കുറച്ച് നേരം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഈ മരത്തിൻ്റെ സൈഡിലായിട്ട് ചെറിയൊരു എന്തോ ഇതുപോലെ ഉണ്ട്, പ്രതിഷ്ഠ പോലെ എന്താണ്ട് ചെറിയ ഇതായിട്ടുണ്ട്. അതെന്തോ ദൈവത്തിൻ്റെ എന്തോ സംഭവമാണ്, എനിക്കെന്താ കറക്റ്റ് അറിയാൻ പാടില്ല. കാരണം ഞാൻ അവിടെ ചോദിക്കാൻ വേണ്ടി ആൾക്കാരൊന്നും ഉണ്ടായില്ലായിരുന്നു. കണ്ടില്ലേ ചെറിയൊരു പ്രതിഷ്ഠ കാര്യങ്ങൾ എന്താണ്ടൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ആകർഷണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ആൽമരമാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേക രസമായിട്ട് തോന്നിയത് കേട്ടോ. കുറേ നേരം കിടന്നൊക്കെ ഉറങ്ങി അങ്ങനെയൊക്കെ ആയിട്ട് നിന്ന്. അപ്പോൾ ഇന്നത്തെ ഈ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു അനുഭവമായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പറയാൻ വാക്കുകളില്ല അങ്ങനത്തെ ഒരു രീതിക്ക്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പയ്യെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു. അപ്പോൾ എവിടെ പോകുന്ന ഇവിടെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അടുത്തത് ഇനിയിപ്പോൾ സീതാർകുണ്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് വണ്ടി എടുത്ത് നേരെ സീതാർകുണ്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങാറുണ്ട്. അപ്പോൾ പോണ വഴിക്ക് എന്താ പറയുക, നല്ല നല്ല കുന്നുകളും മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പുല്ലുകളൊക്കെ ഉണങ്ങി വരണ്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. അതായത് ഇവിടുത്തെ ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിക്രമ ചൂടാണ്. അപ്പോൾ ഞങ്ങൾ വന്നതും ചൂട് സമയത്തായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചേച്ചി പറയുകയും ചെയ്തായിരുന്നു, നിങ്ങൾ വന്നത് ചൂട് സമയത്താണ്, അതുകൊണ്ട് തന്നെ മൊത്തം വറ്റി കിടക്കുകയാണ്, വരണ്ട് കണ്ടില്ല, പാടമൊക്കെ കരിഞ്ഞ് ഉണങ്ങി കിടക്കുകയാണ്. പിന്നെ ഇവിടെ വന്ന് കുറച്ചും കൂടി വെള്ളമായിട്ട് പോകുമ്പോൾ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് വ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വണ്ടി എടുത്ത് ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളിയായിരുന്നു. ഇച്ചിരി വെയിലുണ്ടായാലും കുഴപ്പമൊന്നുമില്ല, കാണാനൊക്കെ നല്ല അടിപൊളി. ഇപ്പോഴും വെയിലാണെങ്കിൽ പോലും അവിടുത്തെ പ്രകൃതിയുടെ ഭംഗി അത് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. പിന്നെ ആ പാടമൊക്കെ വറ്റി വരണ്ട് കിടക്കുന്നുള്ളൂ. പക്ഷെ മഴക്കാലം വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് കിടക്കണത്. എന്ത് രസമാണെന്ന് നോക്കിയേ. പാടം വറ്റി വരണ്ട് കിടക്കേണ്ടത് ശരിയാണ്, പക്ഷേ ക്ലൈമറ്റ് എന്തും പാലക്കാടിൻ്റെ പ്രകൃതി അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഇവിടെ പോണ വഴിക്ക് അവിടെ ചെറിയ വീടൊക്കെ ഉണ്ടല്ലോ, അത് ഈ പാടമൊക്കെ പൂത്ത് വരണ്ട് പുതച്ച് മൂടിക്കുമ്പോൾ അവിടുത്തെ ആ വീട്ടിലെ ആ ക്ലൈമറ്റ് കാണണം. ഇത് രസമായിരിക്കും അറിയോ, ചെറിയൊരു കൊച്ചു വീട്, അതിൻ്റെ അടുത്ത് തന്നെ പാടവും കാര്യങ്ങളൊക്കെ. ആ വരമ്പിൻ്റെ അവിടെ നേരെ നടന്നു വന്ന ചെറിയ വീടും കാര്യങ്ങളൊക്കെ അവിടെ കണ്ട ആ ചെറിയ വീട്. അങ്ങനെ ഞങ്ങളത് സീതാർകുണ്ടിലേക്ക് പോകാൻ വേണ്ടി ആ വഴി അങ്ങോട്ട് എത്തി. അങ്ങനെ ഇതേ ഞങ്ങൾ സീതാർകുണ്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കയറാനുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ നല്ലൊരു എക്സൈറ്റ്മെൻറ്റിലായിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് ചെറിയൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ വെയിലും വേനലൊക്കെ ആയതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ വറ്റി കിടക്കാൻ തുടങ്ങി, കുറച്ച് വെള്ളമുള്ളൂ. പിന്നെ അതേപോലെ തന്നെ മീനിൻ്റെ ചെറിയൊരു മസാജ് ഉണ്ട്, അതും ഫ്രീ ആണെന്നാണ് പറഞ്ഞിട്ട്. കാരണം നമ്മുടെ നാട്ടിൽ പൈസ കൊടുത്ത് നമ്മൾ ചെയ്യണ സംഭവം അത് ഇവിടെ അത് ആ കുളത്തിലേക്ക് കാലിട്ടിരുന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ചെയ്തിട്ടു. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേക രസമാണ്. കാരണം ആ മലകൾക്ക് സാധാരണ വെള്ളമുള്ളൂ, ഇപ്പോൾ അതിൻ്റെ മേളിൽ നിന്നാണ് വെള്ളം ഒലിച്ചു തന്നെ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടത് ഇപ്പം. പക്ഷെ ഇപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് വെള്ളം കുറവാണ്. പിന്നെ അത് അവിടെയൊക്കെ റിസോർട്ട് വരാൻ പോകാമെന്നാണ് പറഞ്ഞിട്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ നടന്ന് യാത്ര ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മൊത്തം മരങ്ങളൊക്കെ കുറച്ച് അത്യാവശ്യം ഉണങ്ങി നിൽക്കുകയാണ് വെയിലൊക്കെ കാരണം. അല്ലാണ്ട് നല്ല വെയിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, രക്ഷയില്ല. ചൂട് കൂടുതലുണ്ടെന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ചൂട് കുറവുണ്ട്, കാരണം മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ചൂട് കുറവുണ്ട്. പക്ഷേ മെയിൻ റോഡിലോട്ട് ഇറങ്ങുമ്പോഴാണ് ചൂട് കൂടുതൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അകത്തേക്കൊക്കെ നടന്ന് ഞങ്ങൾ സീതാർകുണ്ടിൻ്റെ അകത്ത് എത്താറായുണ്ട്. അപ്പോൾ നേരെ ആ കുളത്തിൻ്റെ അടുത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ കമ്പി വലയും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. കുറേ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, സൂക്ഷിച്ച് ശ്രദ്ധിച്ചിറങ്ങണം എന്നൊക്കെ പറഞ്ഞു. കാരണം അപകടമുള്ള സ്ഥലമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
സീതാർകുണ്ടിലെത്തിയിട്ടുണ്ട്. അന്യ വെയിലാണ്, ഒരു രക്ഷയില്ല. വെയിൽ മാറിയിട്ട് വന്നതെന്നാണ് പറഞ്ഞായിരുന്നു. പക്ഷെ ഒന്നും നോക്കിയില്ല, രണ്ടും കൽപ്പിച്ചാൽ ഇറങ്ങി. അങ്ങനെ അടിപൊളിയായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നോക്കി ബാക്കിലൊക്കെ നല്ല വൈബാണ്, ഒരു രക്ഷയില്ല. വെയിലിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. പിന്നെ ഇങ്ങനെ നടക്കുമ്പോൾ വെയിലൊന്നും വലിയ വിഷയമൊന്നുമില്ല. പക്ഷെ വെയിലൊക്കെ അടിച്ച് വെച്ച് വലിയ കുഴപ്പം പറ്റാനും പാടില്ല. പിന്നെയെന്ന് പറയുമ്പോൾ ഇപ്പോൾ താഴെ നേരെ കുളത്തിലേക്കാണ് ഇറങ്ങാൻ പോണത്. സീതാർകുണ്ട് എന്ന് പറഞ്ഞ സംഭവത്തിലേക്കാണ് പോണത് ഇപ്പോൾ നിലവിൽ.
അങ്ങനെ ഇതേ നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ ഇവിടെ കുറേ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ വായിച്ചിട്ട് വേണം താഴേക്ക് ഇറങ്ങാൻ. പിന്നെ എന്ന് പറയുമ്പോൾ ഇതിന് വെള്ളം കുറവാണ്. കാരണം എന്ന് വെച്ചാൽ വേനൽക്കാലമല്ല, അന്യ വെയിലും ചൂടൊക്കെ ഉണ്ട്, വെള്ളം തീരെ കുറവാണ്. അപ്പോൾ ഈ പാറക്കെട്ടുകളുടെയൊക്കെ ഇടയിലൂടെ നമ്മളിങ്ങനെ ഇറങ്ങി നടന്ന് അങ്ങോട്ട് പോകണം. ഒരു പ്രത്യേക രസമാണ് ഇതിൽ കൂടെ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോകുമ്പോൾ. പിന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി പാളും കേട്ടോ. കാരണം കല്ലൊക്കെ വഴുതി കിടക്കണ കല്ലാണ്, ഏതാ ഇളകി പോകണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ചെറുതായിട്ട് തെന്നിയാർന്ന്, കുഴപ്പമുണ്ടായില്ല, ഒന്നും പറ്റിയില്ല. പിന്നെ ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൽ ഫിഷ് മസാജൊക്കെ നമ്മൾ പൈസ കൊടുത്ത് ചെയ്യണം. പക്ഷേ ഇവിടെ ഈ കുളത്തിൽ കാലിട്ടിരുന്നാൽ ഇവിടുത്തെ മീനുകൾ ഫ്രീ ആയിട്ട് നമ്മുടെ കാല് മസാജ് ചെയ്ത് തരും. അത് പ്രത്യേക എനിക്ക് ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു എൻ്റെ. അത് പ്രത്യേക രസമാണ്, ഒന്നും പറയാനില്ല. കാരണം വെച്ചാൽ ആദ്യമായിട്ട് ജീവിതത്തിൽ ചെയ്യുന്ന ഒരു അനുഭവമായിരുന്നു. അപ്പോൾ അത് മീനുകളൊക്കെ ഇവിടെ കൂടി പാറയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരെ മസാജ് ചെയ്യാൻ നോക്കിയിട്ട് എങ്ങനെ നോക്കിയിട്ട് നിങ്ങളടുത്ത് പറയാം, ഞാൻ അതിൽ കാണിച്ചു തരാം.
നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കാശ് കൊടുത്ത സംഭവമുണ്ട് ഈ മീനിൻ്റെ മസാജ് സംഭവങ്ങളൊക്കെ. അത് നമുക്കിവിടെ ഒന്ന് ഫ്രീ ആയിട്ട് ചെയ്തിട്ടും. കാരണം വേറൊന്നുമല്ല, നമ്മൾ കാലൊക്കെ ഇട്ട് കൊടുത്തേ വേറെ വിഷയമൊന്നുമില്ല. നല്ല രസമായിട്ട് അടിപൊളി. ഞാൻ കാണിച്ചു തരട്ടെ സംഭവം. ഞാൻ പലയിടത്തും പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കണ സാധനമല്ലേ മസാജിങ് ഒക്കെ.
പൈസ കൊടുത്തിട്ട് വേണം നമ്മൾ ഈ മീൻ കൊത്താൻ.
ആ പൈസ കൊടുത്തിട്ടാണ് ചെയ്യിപ്പിക്കുക, ഇവിടെ ഫ്രീയാ. കാലൊക്കെ ഇട്ട് കൊടുത്തേ.
പാലക്കാടുണ്ടോ അല്ല?
ഓ ഓ എല്ലാ മീനും കയറിയിരിക്കുന്നു. കാല് ആ ഏ കാലിട്ടേക്ക്. ഓ ആ
மனிதர் உணர்ந்து கொள்ள இது மனித காதல்.
കാതലല്ലേ. ഓ എന്ത് സുഖ.
அதுவும் தான்.
ആ ഒറ്റയ്ക്ക് അപ്പോ. ഓ ഓ കണ്ടാ. ആ ആ കാലിട്ടേക്ക് നല്ല രസം. നോക്കി. ഓ ഓ
എന്താണെന്നറിയാൻ പാടില്ല, ആദ്യമായിട്ട് ചെയ്യണതിൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പറയാൻ പറ്റില്ല എനിക്ക്, അത്രക്കും ഇതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കാലങ്ങൾ ഇട്ടെടുത്തപ്പോൾ ഇക്കിളിയൊക്കെ ആയിട്ട് രക്ഷയുണ്ടായില്ല. അതാണ് ഞാൻ കാലൊക്കെ ഇട്ട് പഠിപ്പിച്ചത്. ഈ മീനാണെങ്കിൽ ചെറിയ ഒച്ച ഇടുമ്പോഴത്തേക്ക് ഓടിപ്പോവാണ്. അപ്പോൾ ഇവിടെ വന്നവരെന്തായാലും ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫ്രീ ആണ്. അങ്ങനെ ഇത് അവിടുത്തെ മസാജും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങാണ്. അപ്പോൾ വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ക്ലൈമറ്റ് ആകെ ഒരു ഇതാണ്, മരമൊക്കെ ഉണങ്ങി നിൽക്കുകയാണ്.
അപ്പൊ ഞങ്ങൾ തിരിച്ചിറങ്ങാണ്. താഴത്ത് മീനിന്റെ മസാജ് ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ച് താഴേക്ക് ഇറങ്ങാനുള്ള ഒരു പുറപ്പാടിലാണ് നിൽക്കണേ.
ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് തിരക്കും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ, ഒരുപാട് പേരൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് പേരുള്ളൂ. താഴേക്ക് തിരിച്ചിറങ്ങി നിർത്തും. അന്യായ വെയിലായതുകൊണ്ട് അവിടെ നിൽക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല. മീനിൻ്റെ മസാജൊക്കെ അത്യാവശ്യം കൊണ്ടു കുഴപ്പമില്ല, നല്ല സുഖമായിരുന്നു, ഒന്നും പറയാനില്ല. പിന്നെയെന്ന് പറയുമ്പോൾ അതിന് ഇപ്പോൾ സീസണല്ലല്ലോ, അപ്പോൾ പിന്നെ അറിയാലോ ആരും ഉണ്ടാവില്ലല്ലോ. പിന്നെയെന്ന് പറയുമ്പോൾ അതിന് അറിയാലോ ഇപ്പോൾ സീസണല്ല, അതുകൊണ്ട് ആരും ഉണ്ടാവില്ല. മൊത്തം ശൂന്യമായിട്ട് കിടക്കാണ്, ആരും ഇല്ല ഇപ്പോൾ നിലവിൽ, കണ്ടില്ല. പിന്നെ വെള്ളമൊക്കെ കുറവാണ്, തീരെ കുറവാണ്. പിന്നെ മീനിൻ്റെ ഒരു ഇതുണ്ട്, നല്ല രസമായിരുന്നു ഇരിക്കാൻ. ഞാൻ കുറച്ച് നേരം ലയിച്ച് പോയി എന്താണ് ഇരുന്നത്, നല്ല രസമായിരുന്നു. നമ്മുടെ അവിടെ ഫിഷ് സ്പാന്നൊക്കെ പറയും, മീൻ മസാജൊക്കെ. അവിടെ നല്ല കാശ് കൊടുക്കണം, പക്ഷെ ഇവിടെ കാശ് കൊടുക്കണ്ട. അങ്ങനെ ഇവിടുന്ന് താഴേക്കിറങ്ങാൻ കൊടുത്താൽ ഇനിയിപ്പോൾ അടുത്തത് വേറെ പോണേക്കാളും കയറാൻ കൊടുത്താൽ നല്ല രസമുണ്ട്. എന്തായാലും വെയിലും നല്ല വെയിലും തീരെ നല്ലൊരു അന്തരീക്ഷമൊക്കെയാണ്, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് നമുക്ക് നടക്കാനൊക്കെ പറ്റും. പിന്നെ എന്ന് പറയുമ്പോൾ പച്ചപ്പ്, പാലക്കാടിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. പാലക്കാടിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം പാലക്കാട് പൊളിയാണ്, വൈബാണെന്നൊക്കെ. അങ്ങനെ തിരിച്ച് താഴേക്കിറങ്ങാൻ വേണ്ടി പോണ്. വണ്ടി അവിടെ ഇരിക്കുകയാണ്, ആൾ നടന്ന് അവിടെ എത്തി. അപ്പോൾ അടുത്തൊരു ഇതിൽ വേറെ ലൊക്കേഷനെ പറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ. Okay, bye.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് നമ്മുടെ നജീബ് ഖാൻ്റെ ചായക്കടയിലേക്കാണ്. അപ്പോൾ നമ്മുടെ സീതാറക്കുണ്ടിൻ്റെ തൊട്ട് താഴത്തെ തന്നെയാണ് നജീബ് ഖാൻ്റെ ചായക്കട വന്നത്. അപ്പോൾ ഈ ഖാനെ പരിചയമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ പറഞ്ഞാൽ നല്ല പച്ചപ്പ് എന്ന് പറഞ്ഞ തെങ്ങും വറ്റി വരണ്ട് നിൽക്കുന്ന പാടവും ഇതൊക്കെയാണ് കാണാൻ പറ്റിയത്. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പം നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് മൊത്തത്തിൽ വറ്റി നിൽക്കുകയാണ്, ഒരു രക്ഷയില്ല. പക്ഷേ ക്ലൈമറ്റ് പുറത്തെ ടൗണിലേക്കാളും അപേക്ഷിച്ച് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് മരങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാട്ടോ അത്ര ഒരു ഇത് ചൂട് അനുഭവപ്പെടാത്തത്. പുറത്തേക്കാണ് നല്ല ചൂടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ നജീബ് ഖാൻ്റെ കടയിൽ വന്നിട്ട് ചായക്ക് കടിയായിട്ട് നല്ല മുട്ട ബജി ഉണ്ടായി, അങ്ങനെ ചെറിയ ചെറിയ കടികളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇങ്ങനെ രസിച്ച് നിന്നു. നേരെ അടുത്ത സ്ഥലത്തേക്ക് വിട്ടു.
വഴിയിൽ വെച്ച് നല്ലൊരു അടിപൊളി കാഴ്ചകൾ കണ്ടു. വണ്ടി അപ്പം തന്നെയാണ് ചവിട്ടിയിട്ട് പിന്നെ ഒന്ന് നോക്കിയാൽ ബാക്കോട്ട് പോയി. ഏതാണ്ട് വിഷ്വലൊക്കെ അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. നല്ല അടിപൊളി കാറ്റ്, നല്ല വെയിലൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്കത്ര വെയിലായിട്ട് തോന്നുള്ളൂ. ഇനി ചിലപ്പോൾ മെയിൻ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ വെയിൽ തോന്നും. ചിലപ്പോൾ ഇവിടെയൊക്കെ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വെയിൽ തോന്നിക്കുള്ളൂ. കണ്ടോ, നല്ല അടിപൊളി ക്ലൈമറ്റ് ഒക്കെ അല്ലേ? ഞാൻ ഫ്രണ്ട് വിഷ്വലെടുത്ത് കാണിച്ചു തരട്ടെ നിങ്ങളെ.
അപ്പോൾ ദേ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ക്ലൈമറ്റ് അല്ലേ. വെയിലായതുകൊണ്ടാണ് ആ പാടമൊക്കെ അങ്ങനെ കിടക്കുന്നത്. പക്ഷെ മഴയൊക്കെയാണ് എൻ്റെ മോനെ ഒരു രക്ഷ ഉണ്ടാവില്ല. മോനൊക്കെ കൊതിച്ചു. ഓ, പാടമൊക്കെ പൂത്ത് പുതച്ചു മൂടി കിടക്കണ നമ്മൾ. അപ്പോൾ അവിടുത്തെ ആ ചെറിയ വീടും മലയും മഞ്ഞൊക്കെ ആയിട്ടൊരു അമ്മ.
വണ്ടി നേരെ ഇവിടെ അങ്ങ് നിർത്തിയിട്ട് പോകാൻ തോന്നില്ല.
അങ്ങനെ അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ തന്നെ തിരിച്ച് റിട്ടേൺ ഇറങ്ങിയാണ്.
കാരണം വെച്ചാൽ വെയിൽ കണ്ടിട്ടല്ല, ബാക്കിലേക്ക് നോക്കുമ്പോൾ നല്ല വിഷയം ഉണ്ടോ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചയാണ് ഇത്. കാരണം വെയിലായതുകൊണ്ട് പാടമൊക്കെ ഉണങ്ങി കരിഞ്ഞെടുക്കുക, ഒരു രക്ഷയില്ല. എന്താ പറയണതെന്ന് അറിയില്ല. കാരണം ഇപ്പോൾ പാലക്കാടിൻ്റെ ചൂടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നല്ല ചൂടാണ്.
പാലക്കാടിൻ്റെ ഭംഗി ഇതാണ് ഭംഗി.
അതുകൊണ്ട് തന്നെ പാടമൊക്കെ മൊത്തത്തിൽ കത്തി കരിഞ്ഞേക്കുക.
അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങോട്ട് തിരിച്ച് പോകാനും എനിക്ക് എന്തായാലും ബാക്കിലോട്ട് നോക്കിയപ്പോൾ ഇങ്ങനെ നിർത്താണ്ട് എന്തായാലും നല്ല വെയിലൊക്കെ ഉള്ളത് വൈക്കോലെ കത്തി അത് ഉണങ്ങി കരിഞ്ഞിരിക്കുന്ന നിലയിൽ എന്താ അവസ്ഥ അറിയാൻ അത്യാവശ്യം വെയിലുണ്ട്.
പക്ഷെ എന്നാലും അവിടുത്തെ ആ ഒരു ക്ലൈമറ്റ് ഉണ്ട്, അവിടുത്തെ ഒരു ഇതുണ്ട്, ആ പ്രകൃതി ഉണ്ട്, അത് അവിടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല. മഴയായാലും വെയിലായാലും പോകാൻ മൈൻഡുള്ളവൻ എന്തായാലും പോയിരിക്കും, അതാണ് ഞാനങ്ങനെയായിരുന്നു കേട്ടോ.
പക്ഷെ അതുപോലെ തന്നെ നല്ല കാറ്റുണ്ടാവുന്ന കുഴപ്പമൊന്നുമില്ല.
കാരണം വെയിലായാലും കുഴപ്പമില്ല, പോകണമെന്ന് പറഞ്ഞാലുള്ള വാശിക്കാണ്ട് ഇറങ്ങിയതാണ്.
പക്ഷെ എനിക്ക് അത്ര വെയിലൊക്കെ തോന്നാറ്. ഇനിയിപ്പോൾ ടൗണിലൊക്കെ ഞാൻ പറഞ്ഞില്ല, ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ വെയിലായിരിക്കും ചൂട്.
അപ്പോൾ ഇവിടെ മലയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ ഫോട്ടോ എടുക്കാൻ ഒരു കൊതി. അങ്ങനെ അവിടെ നിന്ന് 2-3 ഫോട്ടോയൊക്കെ എടുത്ത് തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കാറുണ്ട്.
ഇവിടെ ഈ മരവും പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതിൽ വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ ചൂടൊന്നും തോന്നില്ല.
കണ്ടില്ലേ, ക്ലൈമറ്റൊക്കെ നല്ല രസമാണ്, ഒരു രക്ഷയില്ല. പിന്നെ മെയിൻ റോഡിൽ അപേക്ഷിച്ച് ഇതിൻ്റെ അകത്ത് ചൂട് കുറച്ച് കുറവുണ്ട്.
എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടാ? പാലക്കാടുള്ള നമ്മുടെ കൂട്ടുകാരന്മാരെ കണ്ടെത്തുന്നുണ്ട്.
പിന്നെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ വരാണ്ടിരിക്കുന്നത് നല്ലത്.
അവരൊക്കെ ഇതിൽ ഹൈടെക്കാ. ഞാൻ അവിടെ എൻ്റെ വീഡിയോ.
വരണമെന്നുള്ളവർക്ക് വരാട്ട കുഴപ്പമൊന്നുമില്ല, പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നേരെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അടുത്തൊരു ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എവിടേക്കല്ല, നമ്മുടെ പോത്തുണ്ടി ഡാമുണ്ട്, അവിടേക്ക് പോകാനുള്ളൊരിതാണ്. അപ്പോൾ എന്തായാലും ഇവിടം വരെ വന്നു, അപ്പോൾ അവിടെയും കൂടി പോയിട്ട് ആ ഡാമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് ഓർത്ത് വണ്ടിയായിട്ട് നേരെ ഇറങ്ങി. അപ്പോൾ ഈ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക അനുഭവമായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വല്ലാത്തൊരു ഫീലൊക്കെ തന്നു. കാരണം വെച്ചാൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു അനുഭവമാണ്. ആ കുളത്തിലൊക്കെ ആ മീനൊക്കെ കാലുമ്മ വന്ന് കടിക്കണേ, മസാജ് ചെയ്യണൊക്കെ, അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്ന അനുഭവമാണ്. ഇതിനു മുമ്പ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ അതൊക്കെ നാട്ടിൽ പൈസ കൊടുത്ത് ചെയ്യണമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടും. കണ്ടില്ലേ, ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് ഇപ്പം ഇങ്ങനെ വെയിലൊക്കെ ആയതുകൊണ്ട് മൊത്തം വാടിപ്പൊളിഞ്ഞ് നിൽക്കുകയാണ്, ഒരു രക്ഷയില്ല. ഞാനൊക്കെ 5-6 കുപ്പി വെള്ളം കുടിച്ചിട്ടാണ് മുകളിലൊക്കെ നടന്നത്. എന്താ കൂടുതൽ പറയാ, ഇപ്പം പാലക്കാട് ഒരു സംഭവം തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കണ്ടില്ലേ, അങ്ങനെ യാത്ര നേരെ അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, മലയും കുന്നൊക്കെ അവിടെ നിന്ന് കുറച്ച് ഇറങ്ങി. അത് സാധാരണ മഴക്കാലത്തായിരുന്നെങ്കിൽ ഇപ്പം ഈ കാണുന്ന സ്ഥലമൊക്കെ അല്ലേ പച്ചയായിട്ട് മൊത്തത്തിൽ പച്ചപ്പായിട്ട് നിന്നേനെ സ്ഥലമൊക്കെ. അത്രയ്ക്ക് രസമുണ്ട് സ്ഥലമൊക്കെ കാണാൻ വേണ്ടി. പറയാൻ നമുക്ക് കൂടുതൽ വാക്കുകളൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ പാലക്കാടിൻ്റെ പ്രകൃതിയുടെ ഭംഗി എന്താണെന്ന്, വേറെ എവിടെയും കിട്ടില്ല അത്. ഇവിടെ വന്നാൽ കിട്ടണത്. ഇപ്പം ഈ ചെറിയ വെയിലായതുകൊണ്ടാ, പക്ഷേ വെയിൽ മാറുന്നൊക്കെ ഒന്നുകൂടി വേണ്ടി. അപ്പം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഏകദേശം നമ്മൾ പോത്തുണ്ടി ഡാമിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാണ് ഫ്രണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആൾക്കാർ കുറവാണ്, സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ ആൾക്കാർ കുറവാണ്. അപ്പോൾ നേരെ അവിടെ പോയി ടിക്കറ്റ് എടുത്തു, അതിൻ്റെ അകത്തേക്ക് കയറാനുള്ള ഒരു ഇതിലാണ്. അപ്പോൾ ടിക്കറ്റ് അഷൂർ പോയി എടുത്തു, എന്നിട്ട് നേരെ അതിൻ്റെ അകത്തേക്ക് കയറാണ് ഞങ്ങൾ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ല അടിപൊളി കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ആൾക്കാർ ഫാമിലി കുറച്ച് അത്യാവശ്യം ഫാമിലിയൊക്കെ ഉണ്ട്. പിന്നെ നല്ല അടിപൊളി ചെടികളും കാര്യങ്ങളും പച്ചപ്പൊക്കെ ആയിട്ട് ഇതിൻ്റെ അകത്ത് തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പോകാമെന്ന് ഓർത്ത്. പിന്നെ മെയിനായിട്ട് വന്നത് ഡാം കാണാനാണ്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് നടക്കാണ് ഇപ്പോൾ. കണ്ടില്ലേ, ഓ ഒരു രക്ഷയില്ല. നല്ല രസമുള്ള പാട്ടൊക്കെ കേട്ടിട്ട് അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്ത സൗണ്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കയറി വരണ്ടെന്ന് ഓർത്താണ് കട്ട് ചെയ്തുള്ളത്. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ ഏകദേശം ഇതിൻ്റെ അകത്തൊക്കെ എത്തി കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് നേരെ നമ്മൾ ഡാം കാണാൻ വേണ്ടി അതിന് മേളിലോട്ട് കയറാണ്. അതാണ് ഈ ഒന്നൊന്നര സ്റ്റെപ്പ് അതിൻ്റെ വെള്ളത്തിൻ്റെ പൊന്നു. അങ്ങനെ പിന്നെ ഒരു കുപ്പി വെള്ളമൊക്കെ ഇട്ട് നേരെ ആ സ്റ്റെപ്പ് കയറാൻ വേണ്ടി പോവാണ്. ഇത് നോക്കി എൻ്റെ പൊന്നേ, അന്യായ വെയിൽ അതിൻ്റെ വെളിയിൽ കൂടെ തിരിച്ചു കയറാൻ വേണ്ടിയുള്ള പാട്. ഊഹ്, ഒരു രക്ഷയില്ല. എന്തായാലും രണ്ടും കളിപ്പിച്ച് കയറാമെന്ന് ഓർത്തു. കാരണം എന്തായാലും ഇവിടം വരെ വന്നു, ഇനിയിപ്പോൾ ആ സ്റ്റെപ്പും കൂടിയും കയറാമെന്ന് ഓർത്തു. കുഴപ്പമില്ല, ഒരു കുപ്പി വെള്ളമൊക്കെ ഇട്ട് നേരെ അതിൻ്റെ മേളിട്ട് കയറി. ഒരു രക്ഷയില്ല, എന്നിട്ടില്ല പകുതി ഞാൻ എത്തിയിട്ടുള്ളൂ, ഇനിയും കയറാനുണ്ട്, കുറേ ഉണ്ട് മേലോട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ വെയിലത്ത് ആരും വരാണ്ടിരിക്കണമെങ്കിൽ നല്ലതെന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ എന്നാലും വെയിൽ കൊണ്ട് സഹിച്ച് വരാമെന്ന് ആഗ്രഹമുള്ളവർക്ക് വരാം, ഒരു കുഴപ്പമില്ല. ഇച്ചിരി പച്ചപ്പൊക്കെ ഉണങ്ങിയിട്ടുണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
എന്നാലും കാണാനൊക്കെ നല്ല അടിപൊളിയാണ്. എനിക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് വിശദീകരിക്കാനൊന്നും അറിയാൻ പാടില്ല, അതായിട്ട് ഞാൻ ഇങ്ങനെ ബളബളാന്ന് കിടന്ന് പറയണത്. കണ്ടില്ലേ, ഡാമിലാണെങ്കിൽ വെള്ളം കുറവാണ്, നല്ലോണം കുറവാണെന്നാണ് പറഞ്ഞിട്ടെ. പിന്നെ മേളിലാണെങ്കിൽ ആൾക്കാരും കുറവാണ്, കൂടുതലും ഈ കപ്പിൾസ് അങ്ങനെയുള്ള പിള്ളേർ ആൾക്കാരൊക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ച് താഴേക്ക് ഇറങ്ങി കഴിയുമ്പോൾ നല്ല അടിപൊളി ഒരു കവീനെ കണ്ടു. അതായത് പടമൊക്കെ വരയ്ക്കണ കവീനെ, കവിയല്ല പടം വരയ്ക്കണ ചേട്ടനെ കണ്ട്. ആ ചേട്ടനാണെങ്കിൽ ഈ പടം നല്ല അടിപൊളിയായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേരൊന്ന് വരച്ചപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കണ്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരാൻ മേളിൽ കയറി തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ആൾ കുറഞ്ഞു. അങ്ങനെ നമ്മുടെ അശൂർ അവിടെ കയറിയിരുന്നു. ആ ചേട്ടനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇതേ പടം വരച്ചുകൊണ്ടിരിക്കണ കണ്ടില്ലേ, കറക്റ്റ് അതേപോലെ തന്നെ. എന്നുണ്ട്, സൂപ്പറല്ലേ? അപ്പോൾ ഇവിടെ വന്നവരെന്തായാലും ഈ ചേട്ടന് ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചേട്ടനെ സഹായിക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ പേര് ഒന്ന് വരച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല അഭിപ്രായമൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ അതും വെച്ച് ഞങ്ങളും വരച്ചു, കണ്ടില്ലേ, കറക്റ്റ് അതേപോലെ തന്നെ, രക്ഷയില്ല, അടിപൊളി. ഇതൊക്കെയാണ് കഴിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ. അപ്പോൾ ആ ചേട്ടൻ പടമൊക്കെ വരച്ച് അഷൂറിന് കൊടുക്കുന്നുണ്ട്. അഷൂറിനൊരു സന്തോഷം. അപ്പോൾ അഷൂർ നോക്കിയിട്ട് പറയാണ്, ഞാൻ നൊലോളിക്കണേ അല്ലോ കരച്ചിലാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചിരിച്ചിട്ടില്ല അഷൂർ ഫോട്ടോ വച്ചപ്പോൾ. അങ്ങനെയൊക്കെ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ കറങ്ങി നടന്ന് ഇങ്ങനെ മൊത്തത്തിലേക്ക് പാർക്കൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് പൂക്കളും ചെടികളും എല്ലാം കണ്ടിട്ട് ഞങ്ങൾ പയ്യെ പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്ലാനില്ല. കാരണം അപ്പോഴേക്കൊരു 3:30 4 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ പുറത്തേക്ക് ഇറങ്ങി പോയാലോന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കാറുന്നു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ വിശ്രമിക്കാനുള്ള സ്ഥലമൊക്കെ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെയൊക്കെ. പിന്നെന്താ പറയുക, പാലക്കാട് ഒരു സംഭവം തന്നെയാണ്. എനിക്ക് വലിയ കാര്യമായിട്ട് വിശദീകരിക്കാനൊന്നും അറിയാൻ പാടില്ല, അറിയാവുന്ന രീതിക്ക് ഞാൻ വിശദീകരിച്ച് വെച്ചിട്ടുണ്ട്. സമയവും ഒരുപാട് ലാഗടിപ്പിക്കണ്ട. അങ്ങനെ ഇവിടെ വന്ന് പുറത്തിറങ്ങിയപ്പോൾ കുതിര സവാരി ഉണ്ട്. നേരെ രണ്ടും കൽപ്പിച്ച് കുതിര സവാരിയിൽ കയറി. ഒരു രക്ഷയില്ലായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇവിടെ ഇവൻ പറഞ്ഞത് ചെറിയ പിള്ളേർക്ക് 50ഉം വലിയ ആൾക്കാർക്ക് 100 പറഞ്ഞ ആളെ കയറ്റിയത്. അപ്പോൾ രണ്ടുപേർക്ക് 200 കയറി തിരിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴാണ് 250 രൂപ മേടിച്ച്. എന്താ അറിയാൻ പാടില്ല. പിന്നെ അവിടെ ചെന്നൊന്നും പറയണ്ടെന്ന് ഓർത്ത് എനിക്ക് 250 രൂപ കൊടുത്ത് കുതിര സവാരിയും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാമെന്ന് ഓർത്ത്. പിന്നെ നല്ല രസമായിരുന്നു. കുതിര പാവം അണച്ച് വീഴാന്ന് വെയിൽ കൊണ്ടിട്ട് ഒരു രക്ഷയില്ല.
സൈക്ലിംഗ് ഉണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇവിടെ വന്നവരൊക്കെ ഒന്ന് കുതിര സവാരിയിലൊക്കെ കയറുക, ശ്രദ്ധിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സൈക്ലിംഗ്
അല്ലെങ്കിൽ ഒരു വെട്ടും നമ്മളെ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ ഈ പാലക്കാട് അനുഭവം, അതായത് കൊല്ലങ്കോട് പോത്തുണ്ടി ഡാം, അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു.
ഇവിടെ സൈക്ലിംഗ് ഇപ്പൊ ഉണ്ടോ?
അപ്പോൾ പാലക്കാട് വന്നവരൊക്കെ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളാണ് അതൊക്കെ. എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും പറയാനറിയാൻ പാടില്ല, അതാണ് ഏറ്റവും വലിയ കുഴപ്പം. അങ്ങനെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോണ വഴിയാണ് ഈ കാണുന്നത്. ഇന്നത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം പാലക്കാട് വന്നാൽ അത്രയ്ക്ക് ആഗ്രഹിച്ച് വന്നതാണ്. അപ്പോൾ അതിനുള്ളത് എനിക്ക് കിട്ടി. വെയിലുണ്ടായിരുന്നുള്ളൂ, അത് കുഴപ്പമില്ല. വെയിൽ കൊണ്ടായാലും ഞാൻ ഇവിടെ വന്ന് ആസ്വദിച്ചു ഒരുപാട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഭ്രാന്ത് പിടിപ്പിക്കാണ്ട് ലാഗടിക്കാണ്ട് എല്ലാവരും കണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഒരുപാട് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അത്ര ഞാൻ പറയണുള്ളൂ. ചെയ്താൽ മാത്രം ചെയ്താൽ കിട്ടുക. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അങ്കമാലിക്ക് എത്തി. അവിടെ നിന്ന് നേരെ നമ്മുടെ ഒരു ചാലക്കുടി തോടിൻ്റെ ഒക്കെ അടുത്ത് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച്, അങ്കമാലി എന്ന് പറയുമ്പോൾ ചാലക്കുടി അടുത്ത് ആ ഭാഗത്തായിട്ട് തന്നെ അതിൻ്റെ ഒരു ബാക്ക് സൈഡിലായിട്ട് ചെറിയ കടയുണ്ട്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ.